ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ ചെങ്കടലിനടിയിൽ ധ്യാനത്തിലായിരുന്നു. നവകേരളത്തിലെ വികസന കൊടുങ്കാറ്റിൽ പറക്കാനുള്ള കരുത്തും ഊർജവും ആവാഹിക്കുവാൻ വേണ്ടിയായിരുന്നു ആ ധ്യാനം. കടലിനടിയിൽ എൻ്റെ ശ്വാസോച്ഛ്വാസങ്ങൾ സൃഷ്ടിച്ച സുനാമിയിൽ പവിഴപ്പുറ്റുകളും മത്സ്യകന്യക ഈ കഴിഞ്ഞ ദിവസം പാലുകാച്ചിയ കൊട്ടാരവും നാമാവശേഷമായി. ഇപ്പോൾ ചെങ്കടലും ചെങ്കോട്ടയും ചെമ്മാനവും കാരണാഭൂതന്റെ പേര് കേട്ടാൽ തട്ടിയെറിയും, അല്ല ഞെട്ടി വിറയ്ക്കും. K for കൊള്ള, K for കാരണാഭൂതൻ.
മുഖ്യമന്ത്രി pinarayi vijayan പുകഴ്ത്തി മുൻപ് സംഘഗാനമൊരുക്കിയ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നു.
പട്ടും വളയും കിട്ടാനുള്ള എഴുത്തും വാഴ്ത്തുമൊക്കെ അങ്ങനെ അങ്ങോട്ട് തുടരട്ടെ. IASകാർ വരെ അതിനുവേണ്ടി കൈ മെയ് മറന്ന് പ്രവർത്തിക്കുമ്പോൾ അടിമകൾക്ക് കുറയ്ക്കാൻ പറ്റുമോ? ഡോക്യുമെന്ററിക്ക് പേര് നിശ്ചയിച്ചുവോ? ഉവ്വോ. കൊള്ളത്തലവൻ എന്ന പേരെങ്ങനെ കൊള്ളാമോ? അത് ചുരുക്കി കെ തലവൻ എന്നാക്കിയാലും മതി.
Pinarayi the legend എന്ന ഡോക്യുമെന്ററി ഈ മാസം പുറത്തിറങ്ങും.
എന്റെ കുലദേവതകളെ,
എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ വളരെ മതേതരമായ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ വളർന്നു വന്നിട്ടുള്ളത്.
മെനക്കേടായല്ലോ. വാഴക്കുല എന്നല്ല നോം ഉദ്ദേശിച്ചത്, ഇടം കാലിയാക്കുക.
Pinarayi the legend.
അപ്പൊ പറഞ്ഞു വന്നത് ഡോക്യുമെന്ററിയുടെ പേര് Pinarayi the legend. വളരെ ഫാക്ച്വൽ ആയിട്ടുണ്ട് കേട്ടോ. കിളിർത്ത ആലിൽ ദീർഘനേരം തുടർച്ചയായി ഊഞ്ഞാല് കെട്ടി ആടിയ ഇതിഹാസത്തിന് അർദ്ധരാത്രിയിൽ പിടിക്കാനുള്ള കുടയുടെ ശീലയായി വർത്തിക്കുവാനുള്ള സൗഭാഗ്യം ഈ ഡോക്യുമെന്ററിക്ക് ഉണ്ടാവട്ടെ.
മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന ഒരു കലാപ്രകടനം കേരളം ആദ്യം കണ്ടത് CPM Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരയിലായിരുന്നു.
ഒരു ദുസ്വപ്നത്തിൽ പോലും ആ തിരുവാതിരപ്പാട്ടിലെ വരികൾ കടന്നു വരരുതേ എന്ന് അന്ന് മുതൽ കൃത്യമായി പ്രാർത്ഥിച്ചിട്ടാണ് അനേകം പേർ ഇവിടെ കിടന്നുറങ്ങുന്നത് തന്നെ. ഭയങ്കരം. വ്യക്തിപൂജ ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളായതുകൊണ്ട് വീണ്ടും വീണ്ടും ഇത്തരം സാഹസങ്ങൾക്ക് അനുമതി കൊടുത്തുകൊണ്ടേയിരിക്കും, സ്വാഭാവികമാണല്ലോ. അടുത്ത് തന്നെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയ കൊച്ചുമോനെ പറ്റിയുള്ള വാഴ്ത്തുപാട്ടും കേരളം കേൾക്കേണ്ടി വരും.
പാപ്പി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ pinarayi vijayan എന്ന സഖാവ് തന്നെ.
കമ്മ്യൂണിസത്തെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമേ കഴിയൂ എന്ന് മാർക്സ് പറഞ്ഞത് എത്രയോ ശരി. പ്രസ്ഥാനം നാമാവശേഷമാകുമ്പോഴും അടിമകളിൽ നിന്ന് വിശേഷണങ്ങൾ വാങ്ങിക്കൂട്ടിയ ഇതിഹാസത്തിന്റെ ആളിക്കത്തൽ അതാണ് കാണുന്നത്. രണ്ടുപേരി നുണസാഹിത്യം എഴുതിച്ച് സ്വന്തം മുഖമുള്ള ഫ്ലെക്സ് നാട് നീളെ സ്ഥാപിക്കാൻ കോടികൾ മുടക്കുന്ന വ്യക്തിപൂജാ വിരുദ്ധൻ, the legend.
ഇനി കഴിഞ്ഞ ജനുവരിയിൽ മുഖ്യമന്ത്രി pinarayi vijayanന്റെ സാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തുന്ന ഗാനം കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ആലപിച്ചു.
ഇരുത്തിക്കൊണ്ട് വാഴ്ത്തി പാടിയതിനെ പറ്റി തമ്പുരാനോട് അന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കൊക്കെ എന്നോട് വല്ലാത്ത അസൂയുണ്ട് അല്ലേ എന്നാണ് മറുപടി പറഞ്ഞത്.
ഇപ്പം വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ തന്നെ അതിന് വല്ലാത്ത അസ്വാസ്ഥ്യം നിങ്ങൾക്കുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനെനിക്ക് സംശയമില്ല.
അതൊരു കണക്കിന് ശരിയാ. കാശുള്ളവൻ എഴുതാൻ അറിയാവുന്ന അന്തങ്ങളെ കൊണ്ട് കാശ് കൊടുത്തെഴുതിക്കും. പാടാൻ അറിയാവുന്ന അന്തങ്ങൾ അത് ഉറക്കെ ഉറക്കെ പാടും. അസൂയുള്ളവർ അതിനെ ഇങ്ങനെ ചോദ്യം ചെയ്യും. ഏതായാലും സ്വർണ്ണക്കടത്തും രക്ഷാപ്രവർത്തനവും മാസപ്പടിയും ഉൾപ്പെടെ ഇതിഹാസ പുരുഷന്റെ എല്ലാ വീരകഥകളും ഡോക്യുമെന്ററിയിൽ പരാമർശിക്കപ്പെടും എന്ന് പ്രത്യാശിക്കുന്നു.
ഫ്ലെക്സ് വെച്ചും പാട്ടുപാടിയും ഇപ്പോൾ ഡോക്യുമെന്ററി ഇറങ്ങിയുമൊക്കെ ഇവർ മത്സരിക്കുന്നത് സ്തുതി പാടാനാണോ? എന്താണ് അവരുടെ ഉദ്ദേശം?
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ രണ്ടായിട്ട് പിളർന്ന് തമ്മിലടിച്ച് നിൽക്കുകയാണെങ്കിലും തേങ്ങ പത്തരച്ച് താള് കറി വെക്കുന്നതിൽ ഒരു ഒത്തൊരുമ അതവരെപ്പോഴും കാണിക്കാറുണ്ട്. സൂര്യാഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണെങ്കിലും അതല്ല സൂര്യഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയാണെങ്കിലും ഈ ഒരു കാര്യത്തിലെ ഐക്യം അത് സാക്ഷര കേരളത്തിന് ഒരു പൊൻതൂവൽ തന്നെയാണ്. ഏതായാലും അടിമകൾ ഉള്ളിടത്തോളം ഉടമകൾ ഉണ്ടാവും. വാഗ്ദാനങ്ങൾ വാക്കിലൊതുക്കുന്ന ആ പതിവ് ആ ഡോക്യുമെന്ററി തയ്യാറാക്കുന്ന കൂലിപ്പണിക്കാരോട് കാട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.